നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. കുതിച്ചു പായുന്ന രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ തളർന്നു വീഴുന്ന B J P. Modi Ambani Adani കൂട്ടുകെട്ട് നാട് നശിപ്പിച്ചു. ഇനിയൊരു തിരിച്ചുവരവിന് ബി ജെ പിയെ സമ്മതിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കന്മാരും വലിയ അങ്കലാപ്പിലാണ്. സഖ്യകക്ഷികളുടെ കൂടി സഹായത്തോടെ മൂന്നാമത് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുവാൻ നരേന്ദ്രമോദിക്കും ബി ജെ പി നേതൃത്വത്തിനും കഴിഞ്ഞു എങ്കിലും പാർട്ടിക്കുണ്ടായ തിരിച്ചടി ഇപ്പോഴും ചർച്ചയായി നിലനിൽക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി എന്ന പാർട്ടിയെ പിറകോട്ടടിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അവസരത്തിലാണ് കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ശക്തമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ബി ജെ പിയുടെ നിലനിൽപ്പിനെ തന്നെ തകർക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ഇനി ബി ജെ പി ഭരണത്തിന് കൂടി താൻ അനുവദിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ പ്രവർത്തനമാണ് രാഹുൽ ഗാന്ധി നടത്തി വന്നത്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായ തിരിച്ചുവരവിന് സജ്ജമായി കൊണ്ടിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നടത്തിവരുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എതിരായാൽ ബി ജെ പി എന്ന പാർട്ടി ദേശീയ തലത്തിൽ തന്നെ തളർച്ചയിലേക്ക് വീഴുന്ന സ്ഥിതി ഉണ്ടാകും. കാരണം ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവികൾ എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി നടപ്പിൽ വരുത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുൻകൈ എടുത്തുകൊണ്ടായിരുന്നു. ഈ നിയമ ഭേദഗതി വന്നതിനു ശേഷം കാശ്മീരിലെ ജനങ്ങളെ മാത്രമല്ല പാർട്ടി നേതാക്കളെ പോലും വീട്ടുതടങ്കലിൽ വരെ ആക്കി നിരന്തരം ദ്രോഹിക്കുന്ന നടപടികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ജീവിതം തന്നെ പ്രതിസന്ധിയിലായ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കിടയിലേക്കാണ് രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുന്നത്. തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമാക്കിയുള്ള പ്രചാരണത്തെക്കാൾ കാശ്മീരിന്റെ നിലനിൽപ്പും ജനങ്ങളുടെ പ്രശ്നങ്ങളും ഊന്നി പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് അവിടെ രാഹുൽ ഗാന്ധി കാഴ്ചവെച്ചത്. മാത്രമല്ല, സാധാരണ ജനങ്ങളും ദുരിതമനുഭവിക്കുന്ന ആൾക്കാരുമുള്ള സ്ഥലങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുവാനും അവരുടെ വിഷമങ്ങൾ കേൾക്കുവാനും ഇവയുടെ എല്ലാം പരിഹാരത്തിന് താൻ എല്ലാ നീക്കവും നടത്തുമെന്നും ജമ്മു കാശ്മീരിലെ ജനതയെ പഴയ സാമൂഹിക അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാനാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗം തുടർന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്ന ഹരിയാനയിലെ സോണിപത്തിൽ നടന്ന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ നടത്തിയ പ്രസ്താവനകൾ വലിയ തോതിൽ സംസ്ഥാനത്ത് ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. പൊതുസമ്മേളനത്തിനെത്തുന്നതിന് മുമ്പ് ഹരിയാനയിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ കിലോമീറ്റർ കണക്കിന് കാൽനടയായി സഞ്ചരിച്ചതിനു ശേഷമാണ് അദ്ദേഹം പ്രസംഗം നടത്തിയത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് അവിടെ നടന്നത്. ഹരിയാനയിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലായിടത്തും പാവപ്പെട്ടവരും കർഷകരും തൊഴിലാളികളും വലിയ ദുരന്തത്തിലാണ് കഴിയുന്നത്. ഈ പാവപ്പെട്ടവർ കുടുംബത്തിലെ പെൺമക്കളെ വിവാഹം ചെയ്തയക്കുവാൻ ബാങ്കുകളിൽ നിന്നും കടമെടുക്കുകയും തിരിച്ചടവില്ലാതെ വരുമ്പോൾ ജപ്തി നടപടികൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ജീവിതം മുന്നോട്ടു പോകുവാൻ സാധ്യതയില്ല എന്ന് കരുതി പാവങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി തുടരുകയാണ്.
രാജ്യത്ത് ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ബി ജെ പി നേതാക്കളും അംബാനിയുടെ മകന്റെ വിവാഹ ആഘോഷത്തിൽ ദിവസങ്ങളോളം പങ്കെടുക്കുകയുണ്ടായി. മുകേഷ് എന്ന ശതകോടീശ്വരന്റെ മകന്റെ വിവാഹം അമ്പതിനായിരം കോടിയിലധികം രൂപ ചെലവാക്കിയാണ് നടത്തിയത്. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന ഈ വിവാഹാഘോഷ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ബി ജെ പി നേതാക്കളും കേന്ദ്ര സർക്കാരിലെ എല്ലാ മന്ത്രിമാരും പങ്കെടുത്തത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി മുന്നിലിരുന്ന ജനങ്ങളോട് ചോദിച്ചത്. കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും ഭരണം നടത്തിയത് അംബാനി, അദാനി തുടങ്ങിയ പത്തോളം വരുന്ന ശതകോടീശ്വരന്മാർക്ക് വേണ്ടി മാത്രമാണ്. അവർക്ക് ആഡംബര ജീവിതം നയിക്കുവാനും മറ്റുമായി ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് വരെ ആയിരക്കണക്കിന് കോടി രൂപയുടെ വായ്പകൾ വ്യാജമായി തന്നെ അനുവദിക്കുകയാണ്. ഇതിനെല്ലാം ശുപാർശ നടത്തുന്നത് പ്രധാനമന്ത്രിയും മറ്റുള്ള ബി ജെ പി നേതാക്കളുമാണ്. ഈ കുത്തക മുതലാളിമാർക്ക് ആയിരക്കണക്കിന് വരുന്ന കോടി രൂപയുടെ വൻകിട വായ്പകൾ അനുവദിക്കുകയും അതിൽ നിന്നും നല്ലൊരു സംഖ്യ ബി ജെ പി പാർട്ടി ഫണ്ടിലേക്ക് വാങ്ങുകയും ചെയ്യുന്ന കൂട്ടുകച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചത്. കുത്തക മുതലാളിമാർക്ക് മാത്രം സഹായം ഉറപ്പാക്കിക്കൊണ്ട് ഭരണം തുടരുമ്പോൾ യഥാർത്ഥത്തിൽ അത് ബാധിക്കുന്നത് കോടിക്കണക്കിന് വരുന്ന രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെയാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പാദ്യമാണ് ബാങ്കുകൾ ശതകോടീശ്വരന്മാർക്ക് വായ്പയായി കൈമാറുന്നത്. ഈ വമ്പന്മാർ വായ്പ തിരിച്ചടയ്ക്കാതെ കുടിശ്ശിക വരുത്തി കഴിയുമ്പോൾ ആ വമ്പൻ തുക എഴുതി തള്ളുന്നതിന് കേന്ദ്ര സർക്കാർ തന്നെ നിർദ്ദേശം നൽകുകയാണ്. ഈ അനുഭവം തുടരുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥ തകരുകയും ചെയ്യുന്നു. പിന്നീട് സമ്പന്നന്മാർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാവുകയും ചെയ്യുന്നു. മുൻകാലങ്ങളിൽ രാജ്യത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്ന കോൺഗ്രസിന്റെ മാനസിക മുൻകാലങ്ങളിൽ രാജ്യത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്ന കോൺഗ്രസിന്റെ ജനസേവകരായ നേതാക്കൾ എന്ത് നിയമം നടപ്പിലാക്കുമ്പോഴും അത് പാവപ്പെട്ട ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ആയിരിക്കണമെന്നാണ് ലക്ഷ്യം വെക്കുക. അതുകൊണ്ട് തന്നെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട സ്വതന്ത്ര ഭാരതം ബി ജെ പി ഭരണം വരുന്നതിന് മുൻപ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വികസനത്തിനും മറ്റും ഉയരത്തിലെത്തി നിന്നത്. എന്നാൽ ഇന്ന് ഈ സ്ഥിതി മാറിയിരിക്കുന്നു. കോൺഗ്രസ് സർക്കാരുകൾ ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ കുത്തകൾക്ക് വിറ്റുകഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഇന്നത്തെ ദുരിതങ്ങൾ ഓർമ്മിച്ചെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വിധി എഴുതാൻ ജനങ്ങൾ തയ്യാറാകണമെന്ന് കൂടി രാഹുൽ ഗാന്ധി അഭ്യർത്ഥിക്കുകയുണ്ടായി. ജമ്മു കാശ്മീർ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളും അദ്ദേഹം ജനങ്ങളിൽ നിന്നുകൊണ്ട് നടത്തിയ സംവാദങ്ങളും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. മാത്രവുമല്ല, ദേശീയ തലത്തിലെ പല തെരഞ്ഞെടുപ്പ് പ്രവചന ഏജൻസികളും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോൽവി ഏറ്റുവാങ്ങുമെന്ന് പറയുകയും ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് നേതാക്കളും വലിയ ആശങ്കയോടെയാണ് കാണുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലും എങ്ങനെയും ഭരണം പിടിക്കുന്നതിന് വേണ്ടി അവസരവാദപരമായ കൂട്ടുകെട്ടുകൾ ബി ജെ പി നേതാക്കൾ തയ്യാറായി എങ്കിലും ഭാവി രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള പ്രാദേശിക പാർട്ടികളും മറ്റും കോൺഗ്രസ് മുന്നണിയോടൊപ്പം നീങ്ങുന്നതിന് മാത്രമാണ് തയ്യാറായത്. ഈ തിരിച്ചടിയും ബി ജെ പിയെ വല്ലാതെ തളർത്തുന്നതിന് കാരണമാവുന്നു. നന്ദി, നമസ്കാരം.